ദൈവസഭയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് സ്നേഹമായിരിക്കണം. സ്നേഹമായിരിക്കണം. ഒരു കാര്യം മനസ്സിലാക്കണം, സഭയ്ക്കകത്ത് എപ്പോൾ സ്നേഹം നഷ്ടപ്പെട്ടു തുടങ്ങുന്നോ ആ സഭ പൊളിയുന്നതിൻ്റെ ലക്ഷണമാണത്. എല്ലാവരും ദയവായി നിങ്ങളുടെ ഹൃദയപ്പലകയിൽ ഇതൊന്ന് കുറിച്ചിടണം. സഭയ്ക്കകത്ത് സ്നേഹം നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായാൽ ആ സഭ പൊളിയുന്നതിൻ്റെ ലക്ഷണമാണത്. ഇനി ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഈ പൊളിക്കുന്നവന് നാളെ വേറൊരു ചർച്ചിലോട്ട് ഓടിക്കയറാം, ഒരു പ്രശ്നവുമില്ല. ബഹ്റൈനിലെ ചർച്ചിനൊന്നും ഒരു കുറവും ഇല്ല. പൊളിക്കാൻ നടക്കുന്നവന് ഏത് ചർച്ചിൽ ഓടിക്കയറാം. ഇതുപോലെ ഒരെണ്ണം ബിൽഡ് ചെയ്യണമെങ്കിൽ, കെട്ടിടത്തെക്കുറിച്ചല്ല പറയുന്നത്, സഭ നമ്മളെപ്പോഴും ഗൗരവമായി മനസ്സിലാക്കുക. നിസ്സാരം ഒന്ന് ക്ഷമിച്ച് കളയാവുന്ന കാര്യങ്ങൾക്ക് വേണ്ടി സഭയ്ക്കകത്ത് ഒരിക്കലും സ്നേഹം നഷ്ടപ്പെടരുത്. ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം നാട്ടിൽ കണ്ട് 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 മടുത്തിട്ടാണിത് പറയുന്നത്. അങ്ങനെ ഒരു അവസ്ഥ എനിക്ക് തോന്നുന്നു ഇവിടെയൊന്നും അങ്ങനത്തെ പ്രശ്നങ്ങളില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ മന എൻ്റെ ഞാൻ പത്ത് അഞ്ചാറ് ദിവസത്തെ മനസ്സിലാക്കിക്കില്ലെന്നായതുകൊണ്ട് അങ്ങനെയാണ് മനസ്സിലാകുന്നത് ഞാൻ പറഞ്ഞത്. കാരണം ഇവിടെയുള്ളവരെല്ലാം ഡ്യൂട്ടിക്ക് പോകുന്നു, എല്ലാവർക്കും അവരവരുടേതായ കാര്യങ്ങളുണ്ട്. കിട്ടുന്ന ഇച്ചിരി സമയം വചനം കേൾക്കാൻ ബന്ധപ്പെട്ട് ഓടി വരുന്നു. അത് ഏറ്റവും ഞാൻ അമേരിക്കയിലൊക്കെ ചെല്ലുമ്പം അവർ മക്കൾക്ക് കല്യാണം ആലോചിക്കണമെങ്കിൽ പോലും എൻ്റെ അടുത്ത് പാസ്റ്റർ പലയിടത്തുമൊക്കെ പോകുന്നതല്ലേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മനസ്സിൽ വെച്ചോണേന്നൊക്കെ പറയുമ്പോഴവർ ആദ്യം പറയും ഗൾഫിൽ നിന്നുള്ള പയ്യന്മാർ വല്ലതും ഉണ്ടെന്ന് നോക്കാൻ പറയും. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നറിയോ? ഏറ്റവും കൂടുതൽ ആത്മീയമായിട്ട് ദൈവത്തോട് വചനം കേൾക്കാനും പഠിക്കാനും ഒക്കെ താല്പര്യവും ആവേശമുള്ള കുഞ്ഞുങ്ങൾ ഗൾഫിലുള്ള ചെറുപ്പക്കാരാണ്. കാരണം മറ്റിടത്തെന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഫ്രീഡമാണ്. ആ ഫ്രീഡത്തിൽ അവർക്ക് എന്തും ചെയ്യാം. ഇവിടെ നമുക്ക് ഇത്രയും നന്നായി ആത്മീയത്തിൽ നിൽക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണെന്നും കൂടെ മനസ്സിലാക്കിക്കോണം. ഫ്രീഡം ഇല്ലാത്തത് കൊണ്ടാണ്. അതിന് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. അല്ലെങ്കിൽ പോയി, അല്ലെങ്കിൽ നമ്മളിങ്ങനൊന്നും നിൽക്കൂല. അയ്യോ മലയാളി ഇവിടെ വേറെ ലെവലാക്കിയാണ്, വേണേ അറബിയും കൂടെ ചവിട്ടി പുറത്താക്കി വെച്ച് അവനിവിടെ വേറെ പണി ഒപ്പിച്ചേനെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ദൈവസഭയ്ക്കകത്ത് സ്നേഹം നഷ്ടപ്പെടരുത് ദൈവമക്കളെ. ഒരു കാര്യം, എന്താ നമ്മളൊക്കെ മനുഷ്യരാന്നേ, ആർക്കാ കുറവും കുറ്റവും ഇല്ലാത്തേ? നമ്മൾ ദൂതന്മാരൊന്നും അല്ലല്ലോ. വീഴ്ചകൾ വരും, പ്രയാസങ്ങൾ വരും. ഒന്ന് വരുമ്പോൾ ഒന്ന് തോളതാ പോട്ട് സാരാ വിട്ടുകളാ സാരമില്ല എന്ന് പറഞ്ഞാൽ തീർന്നു. അങ്ങനെ തീരാൻ കഴിയണം കേട്ടോ. അതുകൊണ്ട് സ്നേഹം ആത്മീക വർധന വരുത്തുന്നു. ഓക്കെ.
ഒരുത്തൻ ദൈവത്തെ സ്നേഹിക്കുന്നു എങ്കിലോ അവനെ ദൈവം അറിഞ്ഞിരിക്കുന്നു.
ആ ഒരുത്തൻ ദൈവത്തെ സ്നേഹിക്കുന്നെങ്കിലോ അവനെ ദൈവം ആ ദൈവത്തെ സ്നേഹിക്കുന്നവരൊരു സ്തോത്രം പറഞ്ഞാട്ടെ.
സ്തോത്രം.
പകുതിയേ ഉള്ളോ? ഒന്ന് കര ഉയർത്തി സ്തോത്രം പറഞ്ഞേ. അല്ല, ദൈവത്തെ സ്നേഹിക്കുന്നു. എങ്ങനെ അറിയാം? ഇപ്പൊ അളന്നു നോക്കാൻ പറ്റുമോ? എങ്ങനെ അറിയാം? എന്നെ സ്നേഹിക്കുന്നവർ എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കും, ഇതിനാൽ അവർ എന്നെ സ്നേഹിക്കുന്നു എന്ന് തിരിച്ചറിയാം. അപ്പൊ ഇനി ഞാൻ ചോദിക്കട്ടെ ഒന്നുകൂടെ, ദൈവത്തെ സ്നേഹിക്കുന്നവരെല്ലാം ഒന്നുകൂടെ സ്തോത്രം പറഞ്ഞേ. ഞാൻ കണ്ണടച്ചിരിക്കുക. അപ്പൊ നമ്മൾ ചിന്തിക്കണം, ഞാൻ കർത്താവിൻ്റെ കൽപ്പന, എന്നോട് ദൈവം എന്ത് ഇടപെടുന്നു, ഞാനത് സ്വീകരിക്കാൻ തയ്യാറാണ്. ഒരു കുഞ്ഞിൻ്റെ മനസ്സ്. സ്നേഹിക്കുന്നെങ്കിലോ അവനെ ദൈവം അറിഞ്ഞിരിക്കും. ദൈവത്തെ സ്നേഹിക്കുന്നവനെ ദൈവം അറിഞ്ഞിരിക്കും.